Good evening. ഇത് നമ്മളെ ബാക്കിലേക്ക് കാണുന്നത് ഞാനുണ്ടാക്കിയൊരു ലിഥിയം ബാറ്ററിയാണ്, 24 വോൾട്ട് 100 H. അപ്പോൾ ഇങ്ങനൊരു ബാറ്ററി ഉണ്ടാക്കിയാൽ ഈ ബാറ്ററിയിൽ നിന്ന് നമുക്ക് എത്ര ശതമാനം ഡിസ്ചാർജ് ചെയ്യാൻ കഴിയും, എത്ര ശതമാനം ചാർജ് ചെയ്യാൻ കഴിയും, നമുക്ക് എന്ത് ലോസ് വരും, ഒരു led acid ബാറ്ററി ഇത് തമ്മിൽ എത്ര കറണ്ട് നഷ്ടം നമുക്ക് വരും എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് വിത്ത് എവിഡൻസോട് കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം വീട്ടിലുള്ള ഇലക്ട്രിസിറ്റി ഓഫാക്കിയിട്ട് ഞാനായിട്ടുണ്ടാക്കിയ ഈ ലിഥിയം ബാറ്ററി ഉപയോഗിച്ച് കണ്ട് അത് 7% വരെ, 100 ശതമാനത്തിൽ നിന്ന് 7% വരെ ഉപയോഗിച്ചപ്പോൾ എനിക്കതിന്ന് ഒരു യൂണിറ്റും 9 പോയിൻറ്റ്, അതായത് 2 യൂണിറ്റിന് 10 പോയിൻറ്റ് കുറച്ച് കറണ്ട് കിട്ടി. ആ 7% വന്നതോട് കൂടിയിട്ട് ഞാൻ ആ ബാറ്ററി ഓഫാക്കി. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് കിട്ടിയത് 1.9 യൂണിറ്റ് കറണ്ട് കിട്ടി. ശേഷം രാവിലെ ഞാൻ അതേ ബാറ്ററി 100 ശതമാനത്തിൽ, ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന മാതിരിയിൽ അത് ആ 100 ശതമാനത്തിലേക്ക് ഞാൻ എത്തിച്ചപ്പോൾ എനിക്കതിനു വേണ്ടി ചിലവായ KSEB എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 യൂണിറ്റും 10 പോയിൻറ്റും. അപ്പോൾ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ വെറും 20 പോയിൻ്റാണുള്ളത്. അപ്പോൾ നമുക്ക് ഒരു സോളാർ വെച്ച് കണ്ട് ഒരു പകൽ സമയത്ത് ഇതേമാതിരിയുള്ളൊരു ലിഥിയം ബാറ്ററി നമ്മൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ രാത്രി സുന്ദരമായിട്ട് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ശതമാനം KSEB നമുക്ക് അങ്ങനെ ലാഭിക്കാൻ കഴിയും. നേരെ മറിച്ച് ഈ സ്ഥാനത്ത് നമ്മൾ led acid ബാറ്ററി ആയിരുന്നെങ്കിൽ ആ ലെഡ് ആസിഡ് ബാറ്ററിക്ക് നല്ല ജീവനുള്ള സമയമാണെങ്കിൽ തന്നെ ഒരു C10 battery, 12 volt C10-ന്റെ ഒരു ബാറ്ററിക്ക് 1.8 യൂണിറ്റ് കറണ്ടാവും. പക്ഷെ അതിൽ നിന്ന് നമുക്ക് ആ ഒരു 70%, 75% വരെ എടുക്കുക, അത് പിഴിഞ്ഞ് ഊറ്റി എടുക്കുകയാണെങ്കിൽ, പക്ഷെ അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാറ്ററിൻ്റെ ആയുസ് വളരെ കുറവായിരിക്കും. ശരാശരി ആ ബാറ്ററി നമുക്ക് 50-55% ബാറ്ററി എടുത്തെങ്കിൽ ആ ബാറ്ററിൻ്റെ ലൈഫ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബാറ്ററിക്ക് 1.8% ബാറ്ററി ചാർജ് നമ്മളേക്ക് കൊടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് ഒരു യൂണിറ്റ് കറണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വലിയ നഷ്ടം വരും. ഇപ്പം ഞാൻ നിങ്ങൾ ഈ സ്ക്രീൻ കണ്ട 24 വോൾട്ടിൻ്റെ ഒരു ലിഥിയം ബാറ്ററിക്ക് ബദലിൽ 2 ബാറ്ററി വെക്കേണ്ടി വരും. 2 ബാറ്ററി വെച്ചിട്ടുണ്ടെങ്കിൽ 3.6 വോൾട്ട് കറണ്ട് നമുക്ക് അതിക്ക് കൊടുത്താൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന കറണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും 2 യൂണിറ്റ് കറക്റ്റായിട്ട് ആ ബാറ്ററി കേട് വരാതെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് 2 യൂണിറ്റ് കറണ്ട് അതിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അതല്ല ബാറ്ററി ഒരു വിഷയമാക്കാതെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് 2.5 യൂണിറ്റ് വരെ കറണ്ട് കിട്ടും. അപ്പോൾ നമുക്ക് നഷ്ടം ഒന്നിച്ചില്ലാന്ന് യൂണിറ്റ് കറണ്ട് നമുക്ക് നഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെഡ് ആസിഡ് ബാറ്ററിക്ക് മാറാനുള്ള സമയമായിട്ടുണ്ട്. സോറി, ലിഥിയം ബാറ്ററിക്ക് മാറാനുള്ള സമയമായിട്ടുണ്ട്. Led acid ബാറ്ററി ആകുമ്പോൾ നമുക്ക് അതിൽ വെള്ളം പാറണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുണ്ട്. ലിഥിയം ബാറ്ററി ആകുമ്പോൾ വെള്ളം പാറണ്ട, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. മാത്രമല്ല നമുക്ക് പരമാവധി അത് ഡിസ്ചാർജ് ചെയ്യാൻ കഴിയും. Led acid ബാറ്ററി ആകുമ്പോൾ നമുക്ക് പരമാവധി ഡിസ്ചാർജ് ചെയ്യാൻ കഴിയില്ല.
മാത്രമല്ല ലെഡ് ആസിഡ് ബാറ്ററിക്ക് ഒരുപാട് സ്പേസ് വേണ്ടി വരും. ഇതിന് നമുക്ക് ചുമരുമ്മൽ വെക്കാൻ പറ്റും, ചെറിയ സ്പേസ് മതി. മെയിൻ്റനൻസ് വളരെ കുറവാണ്. ഇപ്പം എനിക്ക് ഇതുവരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അതിൽ ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെഡ് ആസിഡ് ബാറ്ററി ചാർജ് ചെയ്യാൻ നല്ലൊരു ശതമാനം കറണ്ട്, നമ്മൾ KSEBൻ്റെ കറണ്ട് എടുത്താണ് ബാറ്ററി ചാർജ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ നല്ലൊരു ശതമാനം ചാർജ് കൊടുത്തിട്ട് അത് ചാർജ് ചെയ്തിട്ട് നമുക്ക് അതിന് കിട്ടുന്നത് ഏതാണ്ട് ഒരു പകുതി അതിന് കിട്ടുന്നുള്ളൂ. ബാക്കി പകുതി നമുക്ക് ലോസായിട്ട് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ബാറ്ററി കുറേ വീക്കായി തുടങ്ങിയ ബാറ്ററി ആണെങ്കിൽ അത് പല പ്രാവശ്യം ചാർജ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ 1.8 രണ്ട് ബാറ്ററിക്കാണെങ്കിൽ 3.6 മതിയാവില്ല. കാരണം അതിൽ കൂടുതലും ചാർജ് എടുക്കും. കാരണം എന്താ വെച്ചാൽ ബാറ്ററി വീക്കാണെങ്കിൽ പല പ്രാവശ്യം അത് ചാർജ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ നമുക്കത് കിട്ടുന്നത് ആ രണ്ട് യൂണിറ്റും കിട്ടില്ല, അതിൻ്റെ താഴെ കിട്ടുള്ളൂ. അപ്പോൾ കേടായി വരുന്ന ലെഡ് ആസിഡ് ബാറ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ വൈകിക്കരുത്, പെട്ടെന്ന് മാറ്റം ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ നഷ്ടമായിട്ട് വരും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് അറിയിക്കുക എന്നുള്ളതൊക്കെയാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങളിനി വേണ്ട മാതിരിയിൽ ഉചിതമായ തീരുമാനം എടുക്കുക. ലെഡ് ആസിഡ് ബാറ്ററി വേണോ ലിഥിയം ബാറ്ററി വേണോ ഏതാണ് നല്ലതെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചിട്ട് വേണ്ട മാതിരി നല്ലൊരു തീരുമാനമായിട്ട് തീരുമാനം എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ഉണ്ടാക്കിയതാണ്. ഓക്കെ, വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്.